ഇരുപത്തിനാലിൽ നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ സാധ്യമല്ല എന്നുള്ളത് കേരളം ഉൾപ്പെടെ അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. ഇത് തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഈ അനുകൂലമായിട്ടുള്ള സാഹചര്യം എങ്ങനെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ട കാര്യം. ഈ ഇരുപത്തിയേഴാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന പദയാത്ര ഈ പശ്ചാത്തലത്തിൽ വേണം നമ്മൾ കാണാൻ. ഈ പദയാത്രയുടെ മുദ്രാവാക്യം നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്നുള്ളതാണ്. കേരളത്തിന്റെ നിലവിലുള്ള അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തിന്റെ അവസ്ഥ, കേരളത്തിൽ ജനങ്ങളെല്ലാവരും മാറ്റം ആഗ്രഹിക്കുന്നു. അത് ഈ തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ട് സംഭവിക്കുന്നതാണെന്നൊന്നും ഞാൻ പറയില്ല. കഴിഞ്ഞ കാലങ്ങളിലും ജനങ്ങൾ മാറ്റം ആഗ്രഹിച്ചിരുന്നു. കാരണം കേരളത്തിലെ ജനങ്ങൾ രണ്ട് മുന്നണികളെ മാറി മാറി പരീക്ഷിച്ച് മടുപ്പ് വന്നിട്ടുള്ള ആൾക്കാരാണ്. കേരളത്തിൽ കഴിഞ്ഞ ഏഴ് വർഷക്കാലമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ അങ്ങേയറ്റം കുത്തഴിഞ്ഞ ഭരണവ്യവസ്ഥയിൽ, ആ ഭരണവ്യവസ്ഥയിൽ പ്രതിഷേധമുള്ളവരാണ്. പ്രതിപക്ഷം എന്നുള്ളത് പേരിന് മാത്രമുള്ള ഒരു വസ്തുതയായിട്ട് മാറിയിരിക്കുന്ന ഒരു സാഹചര്യം. പ്രതിപക്ഷ നേതാവ് തന്നെ സ്വയം പറഞ്ഞതുപോലെ ഞങ്ങൾ സഹകരണാത്മക പ്രതിപക്ഷമാണ് എന്ന് പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ട അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു. ഇതിനു മുൻപത്തെ പ്രതിപക്ഷത്തെ പോലെ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, രമേശ് ചെന്നിത്തലയെ പോലെയുള്ള ഒരു പ്രതിപക്ഷം, രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിലുള്ളതുപോലെയുള്ള ഒരു പ്രതിപക്ഷമല്ല, ഞങ്ങൾ സഹകരണാത്മക പ്രതിപക്ഷമാണ്. നമ്മളതിനുശേഷം പല ഘട്ടങ്ങളിൽ നമ്മളതിന്റെ നിരവധി കാര്യങ്ങൾ നമ്മൾ കണ്ടു. അപ്പൊ കേരളത്തിൽ ഈ സി പി എം മുന്നണിക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള നിലപാടെടുക്കുന്ന ഒരു പ്രതിപക്ഷമില്ല എന്നുള്ള സാഹചര്യം നിലനിൽക്കുന്നു. ദേശീയ തലത്തിൽ ഈ രണ്ട് കക്ഷികളും മുന്നണികളും ഒരുമിച്ച് ചേർന്ന് ഇന്ത്യ സഖ്യം രൂപീകരിച്ചിരിക്കുകയാണ്. ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു നേതാവ് ഭരണപക്ഷത്തും ഒരു നേതാവ് പ്രതിപക്ഷത്തും ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഭരണപക്ഷത്തിരിക്കുന്ന പിണറായി വിജയനെ നേരെ നോക്കിയിട്ട് ആ സർക്കാരിന്റെ കൊള്ളരുതായ്മകൾ ചൂണ്ടിക്കാണിക്കാൻ പ്രതിപക്ഷത്തിരിക്കുന്ന നേതാവായിട്ടുള്ള ശ്രീ വി ഡി സതീശന് മുട്ടുവിറക്കും.
അതുകൊണ്ടാണ് മാസപ്പടി പ്രശ്നം വന്നപ്പോ വി ഡി സതീശൻ നിയമസഭയിൽ നിന്ന് ഓടിപ്പോയി, ഓടി ഒളിച്ചു. നിയമസഭാ സമ്മേളനം നടക്കുന്നതിന്റെ ദിവസം രാവിലെ മലയാള മനോരമ പത്രം വെണ്ടക്ക നിരത്തി മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഒന്നേ മുക്കാൽ കോടി രൂപ കിട്ടിയ വിവരം എന്ത് സേവനം നൽകിയതിനാണ് എന്ന് ഉത്തരം കിട്ടാത്ത തരത്തിൽ ഒന്നേ മുക്കാൽ കോടി രൂപ കൈമാറിയ വിവരം പുറത്തു വന്നിട്ട് ആ കാര്യം നിയമസഭാ സമ്മേളനത്തിൽ ഉടനീളം ഉന്നയിക്കാൻ കോൺഗ്രസിനും പ്രതിപക്ഷ നേതാവിനും സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ മുട്ടുവിറക്കുന്നത് കൊണ്ടല്ലാതെ വേറൊരു കാരണമില്ല. അതുകൊണ്ട് പ്രതിപക്ഷം എന്നുള്ള നിലയിൽ ഇന്ന് ആകെ ബാക്കിയുള്ളത് ദേശീയ ജനാധിപത്യ സഖ്യമാണ്. പക്ഷേ ദേശീയ ജനാധിപത്യ സഖ്യം പ്രതിപക്ഷമാണ് എന്ന് നമുക്ക് പറയാം, ജനങ്ങളത് അംഗീകരിച്ചിട്ടില്ല. ജനങ്ങൾ അംഗീകരിക്കണമെങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ജനപ്രതിനിധികൾ ഉണ്ടാവണം. നമുക്ക് ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലൊക്കെയുള്ള ജനപ്രതിനിധികൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, അവരെ പറഞ്ഞിട്ടല്ല ഞാൻ പറയുന്നത്. പക്ഷേ നിയമസഭയിലും പാർലമെന്റിലും കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധികളില്ല. അതുകൊണ്ട് യഥാർത്ഥ പ്രതിപക്ഷമാണ് നമ്മൾ എന്ന് നമ്മൾ എത്ര അവകാശപ്പെട്ടാലും അത് അംഗീകരിക്കപ്പെടുന്നത് വരെ നമുക്കത് പ്രസംഗിക്കാമെന്നല്ലാതെ അതിനപ്പുറത്ത് അതിനൊരു അധികാരി ആധികാരിക സ്വഭാവമില്ല. അതുകൊണ്ട് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പ് നിയമസഭയിലേക്കല്ല ലോക്സഭയിലേക്കാണ്. പക്ഷേ ലോകസഭയിലേക്ക് ദേശീയ ജനാധിപത്യ സഖ്യം ഈ രണ്ട് മുന്നണികളും ചേർന്നിട്ടുള്ള ഇന്ത്യ സഖ്യത്തിനെതിരായി മത്സരിച്ച് ജയിച്ച് ഞങ്ങളാണ് യഥാർത്ഥ പ്രതിപക്ഷം എന്ന് തെളിയിക്കാനുള്ള ഉത്തരവാദിത്വവും തെളിയിക്കാനുള്ള അവസരവുമാണ് നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അത് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗം നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ പാലിച്ചിട്ടുള്ള സർക്കാരാണ്. നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങുന്ന ഗ്യാരണ്ടിയല്ല, പ്രാവർത്തികമാകുന്ന ഗ്യാരണ്ടിയാണ്. അതുകൊണ്ട് ആ ഗ്യാരണ്ടിയാണ് കേരളം. ആ കേരളത്തിൽ ഒരു പുതിയ കേരളം സൃഷ്ടിക്കപ്പെടേണ്ടത്. ഒരു കാലം വരെ ഭാരതീയ ജനതാ പാർട്ടിയോടും ഭാരതീയ ജനതാ പാർട്ടി നയിക്കുന്ന മുന്നണികളോടുമൊക്കെ ഐക്യ ഐക്യം പാലിച്ചിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഇന്ന് പൂർണ്ണമായിട്ടും ഇല്ലാതായി.
നരേന്ദ്രമോദിയുടെ വികസന രാഷ്ട്രീയം കേരളത്തിൽ ഉൾപ്പെടെ പ്രാവർത്തികമാകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനസമൂഹം. അടിസ്ഥാന സൗകര്യങ്ങളിൽ വികസനമുണ്ടാകണമെങ്കിൽ, തൊഴിൽ അവസരങ്ങൾ ഉണ്ടാകണമെങ്കിൽ, കുടുംബവാഴ്ചയും അഴിമതിയും സ്വജനപക്ഷപാതവും ഇല്ലാതാവണമെങ്കിൽ, അതോടൊപ്പം വിശ്വാസങ്ങളും ആചാരങ്ങളും സംരക്ഷിക്കപ്പെടണമെങ്കിൽ അത് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാരിന്റെ കീഴിൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവ്, ആ തിരിച്ചറിവ് ഇന്ന് കേരളത്തിലെ ജനങ്ങളടക്കം ഉണ്ടായിട്ടുണ്ട്. ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ബിസിനസ് എന്ന് പറയുന്നത്, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഒരുപക്ഷെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഇതൊക്കെ വലിയ ബിസിനസ്സായിട്ട് കണക്കാക്കുക. എന്റെ അഭിപ്രായത്തിൽ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ബിസിനസ് റിക്രൂട്ടിംഗ് ഏജൻസി. നാട്ടിലെല്ലാ സ്ഥലത്തും റിക്രൂട്ടിംഗ് ഏജൻസികൾ. ഇപ്പൊ കഴിഞ്ഞ ദിവസം പാസ്പോർട്ട് ഓഫീസർ എന്നോട് പറഞ്ഞത്, സാർ, എല്ലാ ദിവസവും ഇസ്രായേലിലേക്ക് പോകാൻ നൂറുകണക്കിന് ആൾക്കാരാണ് വരുന്നത്. ഇസ്രായേലിലേക്ക് പോകാൻ പാസ്പോർട്ട് എടുക്കാൻ, ലിത്വാനിയയിൽ പോകാൻ പാസ്പോർട്ട് എടുക്കാൻ, അവിടുത്തെ ഭാഷ ഏതാന്ന് ചോദിച്ചാൽ അറിയാത്ത ആൾക്കാരാണ് വരുന്നത്. ആ ഭാഷ പഠിച്ചിട്ടുണ്ടോ എന്നുള്ളത് രണ്ടാമത്തെ വിഷയം. ആ ഭാഷ ഏതാണെന്ന് പോലും അറിയില്ല. പക്ഷെ ആൾക്കാരെടുക്കുകയാണ്. ഇസ്രായേലിൽ എന്താ തൊഴിലവസരം ആർക്കും അറിയില്ല. ആളുകൾ പലരും പറയുന്നത് പന്ത്രണ്ട് മണിക്കൂർ പതിനാല് മണിക്കൂർ കൃഷിപ്പണി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുന്ന് ആൾക്കാർ പോകുന്നത്. എത്ര കൊടുക്കുന്നത്? സർക്കാർ അംഗീകരിച്ചിട്ടുള്ള നിരക്ക് കഷ്ടിച്ച് മുപ്പതിനായിരം രൂപയാണ്. ഒരു ജോബ് വിസയ്ക്ക് റിക്രൂട്ടിംഗ് ഏജൻസികൾക്ക് ഈടാക്കാവുന്ന തുകയായിട്ട് കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിട്ടുള്ള തുക മുപ്പതിനായിരം രൂപ പ്ലസ് ജി എസ് ടി ആണ്. പക്ഷേ രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, മൂന്നര ലക്ഷം, ഇനി അതിൽ കൂടുതലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല കൃത്യമായിട്ട്. രണ്ട് മൂന്നും ഒക്കെ ലക്ഷം കൊടുത്തിട്ടാണ് ആളുകൾ പോകുന്നത്. ഈ മൂന്ന് ലക്ഷം എത്ര കൊല്ലം കൊണ്ട് അയാൾക്ക് തിരിച്ചു കിട്ടും? ശമ്പളമായിട്ട് തിരിച്ചു കിട്ടും. ആ മൂന്ന് ലക്ഷം ശമ്പളമായിട്ട് തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ ആ പണം അയാൾക്ക് കടം വാങ്ങിയ ആളുകൾക്ക് തിരിച്ചു കൊടുക്കാൻ തന്നെ കാലം എത്ര എടുക്കും? സ്വന്തം കുടുംബത്തിന് ഒരു വീട് വെക്കണമെങ്കിൽ സാധാരണ മലയാളി പുറത്തു പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ചെയ്യുന്നത് ആദ്യം ഒരു വീട് വെക്കുക എന്നുള്ളതാണ്. കേരളത്തിലെ മലയാളികൾ മുഴുവൻ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആ ജോലി ചെയ്യുന്ന ആൾക്കാർ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവരൊരു വീട് വെക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യണം എന്നുള്ളത് അവർ പിന്നെ ആലോചിക്കും. അപൂർവം ചില ആൾക്കാർ വ്യത്യാസം ഉണ്ടാവും, പക്ഷെ പൊതുവെയുള്ള സ്ഥിതി അതാണ്. ആ സാഹചര്യം പോലും കേരളത്തിലുണ്ടാവുമോ?
കേരളത്തിലെ ഈ പോകുന്ന ആളുകൾക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവിടെ തന്നെ എത്ര കാലം തുടർന്ന് അവർക്ക് ഇത് ചെയ്യാൻ സാധിക്കും? അതിനിടയിൽ യുക്രൈൻ പോലെ, സുഡാൻ പോലെ ഉള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പോയ ആളുകൾ തിരിച്ചു വരേണ്ടി വന്നാൽ വാങ്ങിയ കടം തിരിച്ചടക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് അവർ തിരിച്ചു വരിക. പലരും ഈ തവണ പശ്ചിമേഷ്യയിലെ സംഘർഷമുണ്ടായപ്പോൾ ഇസ്രായേലിൽ നിന്ന് തിരിച്ചു വരാൻ മലയാളികളായിട്ടുള്ള ആളുകളിൽ ബഹുഭൂരിപക്ഷം തയ്യാറായിരുന്നില്ല. കാരണം അവർക്കറിയാം, തിരിച്ചു വന്നു കഴിഞ്ഞാൽ വാങ്ങാൻ പോകാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള കടം വീട്ടാതെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ നാട്ടിലും ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. ആ റിക്രൂട്ടിംഗ് ഏജൻസികളിൽ നിന്ന് മാസപ്പടി വാങ്ങുന്ന ആളുകളാണ് മുഖ്യമന്ത്രിയുടെ മകൾ. ഇങ്ങനെയുള്ള റിക്രൂട്ടിംഗ് ഏജൻസികളുടെ കയ്യിൽ മാസം തോറും തുക വാങ്ങുകയാണ്. തെളിവടക്കം പുറത്തു വന്നിട്ടുണ്ട്, മാസം തോറും. അതുകൊണ്ട് ഈ നാട്ടിലെ യുവാക്കളെ വഞ്ചിച്ച റിക്രൂട്ടിംഗ് ഏജൻസികൾക്കെതിരായിട്ട് കേസെടുക്കാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുമ്പോൾ ആ കേസെടുക്കാൻ പോലും സംസ്ഥാന സർക്കാർ തയ്യാറില്ല. പ്രോസിക്യൂട്ട് ചെയ്യേണ്ടത് സംസ്ഥാന സർക്കാരാണ്. കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടണം. സാധാരണഗതിയിൽ റിക്രൂട്ടിംഗ് ഏജൻസികളുടെ ചതിയിൽപ്പെട്ട് പണം നഷ്ടപ്പെട്ട ആളുകൾ വിദേശകാര്യ വകുപ്പിനെ സമീപിക്കുമ്പോൾ ഞങ്ങളത് സംസ്ഥാന സർക്കാരിന്റെ മുൻപാകെ അയച്ചു കൊടുക്കും. ഇങ്ങനെയൊരു സംഭവം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ ഏജൻസി അംഗീകാരമില്ലാത്ത ഒരു ഏജൻസിയാണ്. ആ ഏജൻസി ഇങ്ങനെ ആളുകളെ വഞ്ചിക്കുന്നു, നിങ്ങൾ നടപടിയെടുക്കണം. അപ്പൊ അവർ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതിക്ക് വേണ്ടിയിട്ട്, അംഗീകൃത ഏജൻസിയാണെങ്കിൽ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതിക്ക് വേണ്ടി, അല്ലാത്ത ഏജൻസിയാണെങ്കിൽ നാട്ടിലെ വഞ്ചന കുറ്റം ചുമത്തിക്കൊണ്ട് കേസെടുക്കാം. സംസ്ഥാന സർക്കാർ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതിക്ക് വേണ്ടി പോലും കേന്ദ്ര സർക്കാരിന്റെ അടുത്ത് തിരിച്ചു വരുന്നത് അപൂർവമാണ്. കാരണം എന്താ? ഏറ്റവും മുകളില് മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി വാങ്ങുന്നുണ്ടെങ്കിൽ അതിന്റെ താഴെ ജില്ലാ സെക്രട്ടറിമാരും ഏരിയ സെക്രട്ടറിമാരും ഉൾപ്പെടെയുള്ള ആളുകൾ, ഈ സർക്കാരിന്റെ ഭരണ സംവിധാനത്തിന് നേതൃത്വം നൽകുന്നവർ, അവരുടെ സംരക്ഷണയിലാണ് ഈ നാട്ടിലെ ചെറുപ്പക്കാരെ മുഴുവൻ വഞ്ചിക്കുന്ന, യുവത്വത്തെ വിറ്റു തിന്നുന്ന ഒരു കൂട്ടം ആളുകളെ, ആ ആളുകളുമായിട്ടുള്ള അവിഹിത ബന്ധമാണ് കേരളത്തിലെ സർക്കാരിന് നേതൃത്വം നൽകുന്നവർക്കുള്ളത്. ബംഗാളിന് സമാനമായിട്ടുള്ള സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്. ബംഗാളിൽ സി പി എം സർക്കാരിന്റെ കാലത്താണ് ബംഗാളിൽ നിന്ന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ കേരളം ഉൾപ്പെടെയുള്ള വിവിധ സംസ്ഥാനങ്ങളിലേക്ക് ഒഴുകിയെത്തിയത്. ആൾക്കാർ ഇന്ന് പലരും ഇവിടെ തന്നെ ഇപ്പോഴുണ്ട്.
അവിടെ മമതാ ബാനർജി സി പി എമ്മിന്റെ അതേ പാത പിന്തുടർന്നപ്പോ അവിടുത്തെ ചെറുപ്പക്കാർ മുഴുവൻ, ജനങ്ങൾ മുഴുവൻ ഭാരതീയ ജനതാ പാർട്ടിയെ പിന്തുണച്ചു. ചെറുപ്പക്കാരുടെയും അതോടൊപ്പം മറ്റ് ജനവിഭാഗങ്ങളുടെ ഒക്കെ പിന്തുണയിൽ, ആ പിന്തുണയിലാണ് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിരണ്ടിൽ പത്തൊൻപത് സീറ്റുകൾ, പതിനെട്ട് സീറ്റുകൾ നേടിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ബംഗാളിൽ വലിയ മുന്നേറ്റം നടത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബംഗാളാണെങ്കിൽ ആയിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളമാക്കുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ലക്ഷ്യം. കാരണം അതിന് സമാനമായിട്ടുള്ള സാഹചര്യമാണ്. ചെറുപ്പക്കാര് നാടോ നാട് വിടുന്നു കൂട്ടത്തോടെ. സർക്കാർ ജീവനക്കാരടക്കമുള്ള ആളുകൾ സമരപാതയിലാണ് ഇപ്പോൾ കേരളത്തിൽ ഉൾപ്പെടെ. പതിനെട്ട് ഇരുപത്തിയഞ്ച് ശതമാനം ഡി എയിൽ ഏഴ് ശതമാനം ഡി എ ആണ് കിട്ടുന്നത്. പതിനെട്ട് ശതമാനം ഡി എ സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കാൻ തയ്യാറില്ല. മെഡിസെപ്പ് എന്ന് പറഞ്ഞ തട്ടിപ്പ്, ലീവ് സറണ്ടർ ഇല്ല. അങ്ങനെ സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെയുള്ള മുഴുവൻ ജനവിഭാഗങ്ങളും മുഴുവൻ ആളുകളും സമരപാതയിലേക്ക് എത്തിയിരിക്കുന്ന സാഹചര്യം. എട്ട് വർഷം കൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയെ താഴെയിറക്കി മമതാ ബാനർജിയെ ഭരണത്തിലേറ്റിയ ബംഗാളിലെ ജനങ്ങൾ എട്ട് വർഷം കഴിയുമ്പോഴേക്ക് അവര് ഭാരതീയ ജനതാ പാർട്ടിയെ പിന്തുണക്കാൻ തയ്യാറെങ്കിൽ കേരളത്തിൽ ഏഴ് വർഷക്കാലത്തെ പിണറായി ഭരണം, ആ ഭരണം ദേശീയ ജനാധിപത്യ സഖ്യത്തിന് കേരളത്തിലും ജനപിന്തുണ നേടിയെടുക്കാനുള്ള അവസരമായിട്ട് മാറിയിരിക്കുകയാണ്. അതിന് ഉള്ള മാർഗം ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. ഒരു സർവേ പറയുന്നത് കേരളത്തിലും നരേന്ദ്രമോദിയുടെ പിന്തുണ, ആ പിന്തുണ കേരളത്തിലെ ജനങ്ങളുടെ പിന്തുണ, ആ പിന്തുണ മുഴുവൻ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ലഭിച്ചാൽ കേരളത്തിലെ നിരവധി സീറ്റുകളിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥികൾക്ക് ജയിച്ചു കയറാൻ കഴിയും. കാരണം ജനങ്ങൾ നരേന്ദ്രമോദിയുടെ ഉറപ്പിൽ വിശ്വസിക്കുന്നു, നരേന്ദ്രമോദിയുടെ വികസന രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നു. പക്ഷേ ആ സന്ദേശം ബൂത്ത് തലത്തിൽ എത്തിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ സ്വയം ഒന്ന് വിലയിരുത്തണം. അത് നമുക്ക് ബൂത്ത് തലത്തിൽ എത്തിക്കാൻ സാധിച്ചാൽ നരേന്ദ്രമോദിക്ക് ഉള്ള പിന്തുണ, ആ പിന്തുണ പൂർണ്ണമായും കേരളത്തിലും ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ലഭ്യമാകും.
അത് സൗജന്യ റേഷനും ശുചിമുറിയും തൊട്ട് ദേശീയപാത വരെ, ഉജ്ജ്വല യോജന തൊട്ട് ജനൌഷധി കേന്ദ്രങ്ങൾ വരെ, ഇതെല്ലാം ദേശീയ ജനാധിപത്യ സഖ്യ സർക്കാരിന്റെ, നരേന്ദ്രമോദി സർക്കാരിന്റെ പരിശ്രമത്തിന്റെ ഫലമാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിച്ചാൽ നരേന്ദ്രമോദിയെ വിശ്വസിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ അവർ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായിട്ട്, ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അനുകൂലമായിട്ട് തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്യാൻ സന്നദ്ധരായിട്ട് മുന്നോട്ട് വരും. അത് നമ്മൾ പരിശ്രമിച്ചില്ലെങ്കിൽ സംഭവിക്കുക കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചതുപോലെയാണ്. കേന്ദ്രത്തിൽ നിന്ന് വരുന്ന ഭക്ഷ്യധാന്യങ്ങൾ സ്വന്തം പണം വെച്ച് കിറ്റടിച്ച് അത് കാരണഭൂതം കൊടുത്താൽ, അല്ലെങ്കിൽ ദേശീയപാതയിൽ ഉടനീളം അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ മരുമോന്റെയും അമ്മായിയച്ഛന്റെയും ഫ്ലക്സ് വെച്ച് കഴിഞ്ഞാൽ അതാണ് ശരി എന്ന് വിശ്വസിക്കുന്ന ജനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ ജനങ്ങളെ വസ്തുതകൾ ബോധ്യപ്പെടുത്താൻ അതിനു വേണ്ടിയിട്ട് ഉള്ള പരിശ്രമം നടത്തുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ഈ പദയാത്ര. അതുകൊണ്ട് പദയാത്രയുടെ ലക്ഷ്യം നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി കേരളം, പുതിയ കേരളത്തിന്റെ സൃഷ്ടി നടത്തുക എന്നുള്ളതാണ് എന്നുള്ള ലക്ഷ്യം, ഈ ലക്ഷ്യമാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ആ ഗ്യാരണ്ടിയിൽ വിശ്വസിക്കുന്ന ജനങ്ങൾ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് വോട്ട് ചെയ്യുന്നവരായിട്ട് മാറാൻ ഈ പദയാത്രയുടെ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ നമുക്ക് മാറ്റാൻ കഴിയണം. അതിനുവേണ്ടിയാണ് വികസിത ഭാരത യാത്ര നടത്തിയത്. വികസിത ഭാരത സങ്കല്പ യാത്ര ഓരോ പ്രദേശത്തും ഈ പദ്ധതികളുടെ ഗുണഭോക്താക്കളെ കണ്ടെത്തി അത് ലഭിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ആനുകൂല്യങ്ങൾ അവർക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയായിരിക്കും. അങ്ങനെ വികസിത ഭാരത സങ്കല്പ യാത്രയിലും നടക്കാത്തവരുണ്ടെങ്കിൽ അവർക്ക് അത് പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട്, അവർക്ക് കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പദയാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അതിന് വേണ്ടിയിട്ട് അത് മാറ്റാൻ നമുക്ക് സാധിക്കും. ഇതെല്ലാം നരേന്ദ്രമോദിയുടെ ഉറപ്പ് ആണ് എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അതേസമയത്ത് ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാത്ത, ജനങ്ങളെ കുടിയിറക്കുന്ന ഒരു പദ്ധതിക്കും നമ്മൾ കൂട്ടുനിൽക്കില്ല എന്നുള്ളതും ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയണം. അതുകൊണ്ടാണ് നമ്മൾ സിൽവർ ലൈനിനെതിരായിട്ടുള്ള നിലപാടെടുത്തത്.
അതോടൊപ്പം വിശ്വാസ സംരക്ഷണത്തിൽ, അതെല്ലാ വിഭാഗങ്ങളുടെയും വിശ്വാസ സംരക്ഷണത്തിൽ, ആ വിശ്വാസ സംരക്ഷണത്തിൽ നമ്മൾ ജനങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. കാരണം ഞാനൊരു ഈശ്വര വിശ്വാസിയാണ് എന്ന് പറയുന്നതിൽ മടിയില്ലാത്ത, ലജ്ജയില്ലാത്ത ഒരു പ്രധാനമന്ത്രി, അങ്ങനെ ഒരു പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങൾ മതേതര രാഷ്ട്രമായതുകൊണ്ട് പ്രധാനമന്ത്രിക്ക് മതം പാടില്ല എന്ന് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഭരണകൂടത്തിന് മതപരമായിട്ടുള്ള കാഴ്ചപ്പാട് പാടില്ല, മതപരമായിട്ടുള്ള നിലപാടുകൾ പാടില്ല എന്നുള്ളതാണ് മതേതരത്വം, സെക്യുലറിസം എന്ന പദത്തിന്റെ അർത്ഥമെന്ന് ഈ ഭരിക്കുന്നവർക്ക് അറിയാത്തത് കൊണ്ടല്ല. പക്ഷേ കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ മതേതരത്വത്തിന്റെ അർത്ഥം ഈ നാട്ടിലെ ഭരണാധികാരികളായിട്ടുള്ള ഭരണഘടനാ പദവികളിൽ ഇരിക്കുന്നവർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഒരു തരത്തിലുള്ള മതവിശ്വാസവും പാടില്ല എന്നുള്ളതാണ് എന്ന് ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം. ആ ശ്രമം ഇന്നലെ രാമജന്മഭൂമിയുടെ പശ്ചാത്തലത്തിൽ തുടങ്ങിയിട്ടുള്ളത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ, ഈ തെറ്റിദ്ധാരണകൾ ഈ തെറ്റിദ്ധാരണകൾ നീക്കം ചെയ്യാൻ നമുക്ക് കഴിയണം. വിശ്വാസവും വികസനവും ഒന്നിച്ച്. വിശ്വാസം വികസനത്തിനെതിരല്ല, വികസനം വിശ്വാസത്തിനെതിരല്ല. വിശ്വാസത്തെയും വികസനത്തെയും മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മുടെ നയം എന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്താനാകണം. അതിന് ഇപ്പോ ധാരാളം ആൾക്കാര്, നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, നമ്മുടെ പല പ്രവർത്തകരും എല്ലാ ദിവസവും സമൂഹ മാധ്യമങ്ങളിൽ ഒരു മൂന്നാല് പോസ്റ്റ് ഉണ്ട്. ആ മൂന്നാല് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ചെയ്യാൻ പറ്റുന്ന പ്രവർത്തനമായി എന്നാണ് ധരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സാധിക്കില്ല എന്ന് നമ്മൾ തിരിച്ചറിയും. സമൂഹ മാധ്യമങ്ങളിൽ ആവശ്യമാണ്. കാരണം മാധ്യമങ്ങൾ കള്ളപ്രചരണങ്ങൾ നടത്തുമ്പോൾ, മാധ്യമങ്ങൾ ഒരു വിഭാഗത്തിന്റെ മാത്രം വക്കാലത്തേറ്റെടുക്കുമ്പോൾ ആ മാധ്യമങ്ങൾ നടത്തുന്ന പ്രചരണം, നുണപ്രചരണം തുറന്നു കാണിക്കാൻ വസ്തുതകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ജനങ്ങളിൽ എത്തിക്കണം. പക്ഷേ ആ സമൂഹ മാധ്യമങ്ങളിലെ പ്രവർത്തനം, ആ പ്രവർത്തനം ജനങ്ങളെ നേരിട്ട് കണ്ട് നടത്തുന്ന പ്രവർത്തനത്തിന്റെ അതിൻ്റെയോടൊപ്പം വരുമ്പോൾ മാത്രമേ അതിന്റെ പ്രയോജനം ഉണ്ടാവുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പത്തു വർഷം മുമ്പുണ്ടായിരുന്ന കേന്ദ്രം ഭരിച്ചിരുന്ന അവിയൽ മുന്നണി, ആ അവിയൽ മുന്നണിയുടെ സർക്കാരിൽ ഈ രാജ്യത്തിന്റെ സ്ഥിതി എന്തായി? ഈ രാജ്യത്തെ സമ്പദ് വ്യവസ്ഥ അടക്കം എങ്ങനെ തകർന്ന് തരിപ്പണമായി? പതിനൊന്നാം സ്ഥാനത്ത് നിന്നിരുന്ന ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ആ മുന്നണിയുടെ കാലത്ത് പതിനൊന്നാം സ്ഥാനത്ത് പത്തും പതിനൊന്നുമായിട്ട് മുകളിൽ കയറിയും ഇറങ്ങിയും നിന്നിരുന്ന ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ അഞ്ചിലേക്ക് എത്തിക്കാനും മൂന്നിലേക്ക് എത്തിക്കുന്നതിനെ കുറിച്ചുള്ള പ്രതീക്ഷകൾ ലോകം മുഴുവൻ ഉണ്ടാക്കാനും കഴിഞ്ഞിട്ടുള്ളത് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ്, നരേന്ദ്രമോദി സർക്കാരിന്റെ കാലഘട്ടത്തിലാണ്. അതോടൊപ്പം വാഗ്ദാനങ്ങൾ, ആ വാഗ്ദാനങ്ങൾ നൽകിയതിന്റെ മഷി ഉണങ്ങുന്നതിന് മുൻപ് മറന്നുപോയെന്ന പിണറായി സർക്കാരിനെ പോലെയല്ല നരേന്ദ്രമോദി സർക്കാർ എന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയണം. സാമൂഹ്യ പെൻഷൻ കൊടുക്കാൻ നിവൃത്തിയില്ല എന്ന് പറയുമ്പോഴും കോടികളുടെ ബസ് പണിത് ആഡംബര ഭക്ഷണം കഴിച്ച് വടക്ക് നിന്ന് തെക്ക് വരെ നരേന്ദ്രമോദിയെ ചീത്ത വിളിച്ച് നടക്കുന്ന യാത്ര നമ്മൾ കണ്ടു. കേന്ദ്രം ഒന്നും തരുന്നില്ല എന്നുള്ള കള്ളക്കണക്ക് നമ്മൾ പലതവണ പൊളിച്ചു. പക്ഷേ എങ്കിലും ആ പ്രചരണം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രചരണത്തെ ജനങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കി കൊടുക്കാൻ നമ്മുടെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ പ്രവർത്തകർക്ക് സാധിക്കണം. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും കുടുംബസമേതം വിദേശയാത്ര നടത്താനും കേരളീയത്തിന്റെ പേരിൽ ധൂർത്ത് നടത്താനും ഊരാളുങ്കലിന് ലൈറ്റിടാൻ വേണ്ടി കോടികൾ കൊടുക്കാനും അതിന് കേന്ദ്ര സർക്കാർ പണം കൊടുക്കില്ല. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന പണം ഈ രാജ്യത്തെ ജനങ്ങളുടെ നികുതി പണമാണ്. അതിന് ഒരു ഓരോ അണ പൈസ കണക്ക്, ആ കണക്ക് വേണമെന്നുള്ള കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് നിർബന്ധമുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് കള്ളക്കടത്ത് നടത്തിയ ഏക സംസ്ഥാനം കേരളമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരണത്തിലിരുന്നതുകൊണ്ടാണ് ആ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിലായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ പ്രധാനമന്ത്രി ആയതുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ മകളുടെ കള്ളപ്പണത്തിന്റെ ഇടപാടുകൾ, ആ ഇടപാടുകൾ വെളിയിൽ വന്നത്. ഇന്ത്യ സഖ്യമാണ് കേന്ദ്രം ഭരിച്ചിരുന്നതെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ കച്ചവടം ഒരിക്കലും പുറത്തു വരില്ലായിരുന്നു. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, നരേന്ദ്രമോദി ഭരിക്കുമ്പോൾ ഉത്ത് ഉപ്പ് തിന്നവരെല്ലാവരും വെള്ളം കുടിക്കേണ്ടി വരും. അവരെ വെള്ളം കുടിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. ഇതും ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി പറഞ്ഞതുപോലെ ഞങ്ങൾ കട്ടുതിന്നുകയില്ല, നിങ്ങളെ കൊണ്ട് തീറ്റിക്കുകയുമില്ല എന്നുള്ള നരേന്ദ്രമോദിജിയുടെ വാക്കുകൾ, ആ വാക്കുകൾ അന്വർത്ഥമാക്കാൻ വേണ്ടിയിട്ടാണ് നരേന്ദ്രമോദി നൽകുന്ന ഗ്യാരണ്ടി, പുതിയ കേരളത്തിന്റെ സൃഷ്ടി എന്നുള്ള ഗ്യാരണ്ടി. ആ ഗ്യാരണ്ടിയുടെ മുദ്രാവാക്യം, ആ ആശയം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ചെയർമാനും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രസിഡന്റുമായിട്ടുള്ള ശ്രീ കെ സുരേന്ദ്രൻ നയിക്കുന്ന യാത്ര, ആ യാത്ര മാമം മുതൽ കല്ലമ്പലം വരെ നടത്തുന്ന ഈ യാത്ര, ഈ യാത്ര വാസ്തവത്തിൽ പ്രസിഡന്റിന്റെയോ മറ്റാരുടെയെങ്കിലുമല്ല. ഈ യാത്ര കേരളത്തിൽ മാറ്റം ആഗ്രഹിക്കുന്ന മുഴുവൻ ജനങ്ങളുടേതുമാണ്.
എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ അതിനായിരിക്കണം നമ്മുടെ പ്രവർത്തനം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
നമ്മെ അഭിസംബോധന ചെയ്യാനായി എൻ.